ഹലോ, ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതാണ് കേട്ടോ. ഗൗരി രാവിലെ റെക്കോർഡൊക്കെ ആയിട്ട് പോവാ. സ്കൂളിലൊക്കെ പോകാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫോട്ടോ എടുക്കാവോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇന്ന് ജൂൺ 19 വായന ദിനം മാത്രമല്ല കേട്ടോ, ഇന്നെൻ്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. എൻ്റെ മാത്രമല്ല, ദേ ഇവൻ്റെയും കൂടെ ബർത്ത്ഡേയാ. ഞങ്ങൾ രണ്ടുപേരും ഒരു ദിവസമുള്ള കേട്ടോ. ദേ നോക്കൂ, കുറേ സ്റ്റാറ്റസും ഫോട്ടോസും ഒക്കെ ഉണ്ടായിരുന്നു. വിഷസിന്റെ ബഹളമായിരുന്നു. ഒരുപാട് പേര് വിഷസ് ചെയ്ത്, എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഇവനെ മാത്രമല്ല കേട്ടോ ഞാൻ ഇങ്ങനെ മടിയിലിരുത്തിയിട്ടുള്ളത്, ഇവന്റെ അച്ഛനും ഇതുപോലെ ഞാൻ എടുത്തോണ്ട് നടന്നതാ. പിന്നെ പാറുവിന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പൊ എടുത്ത ഫോട്ടോ അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ അവളത് ഫ്രെയിം ചെയ്ത് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നേട്ടോ. ഇനി ഞങ്ങൾ പോകുന്ന എവിടേക്കാണെന്നറിയാവോ? ഞങ്ങളുടെ പ്രകൃതി രമണീയമായ താന്നിയിലെ ബീച്ച് കാണാനാട്ടോ. എല്ലാവരും കാണിച്ചു തരാം കേട്ടോ ബീച്ച്. ഇത് കടല്, അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് കായലും കേട്ടോ. കായലിനും കടലിനും നടുക്കാണ് ഞങ്ങളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അപ്പുറത്ത് കായല്, ഇപ്പുറത്ത് കടൽ, നടുക്ക് കുറച്ച് സ്ഥലം, അതാണ് താന്നി. താന്നി അറിയാത്ത ആൾക്കാരൊക്കെ കാണുമായിരിക്കും, അവർക്ക് വേണ്ടിട്ട് പറയുന്ന കേട്ടോ. താന്നിക്കാരൊക്കെ കേൾക്കുമ്പോൾ പറയും, ഓ ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാണോ വിളിക്കണമെന്ന് പറയുന്നതെന്ന്. വളരെ മനോഹരമായ ഒരു സ്ഥലം കേട്ടോ. ഇപ്പൊ ഇവിടെ വേസ്റ്റിന്റെ കൂമ്പാരം കേട്ടോ. ശരിക്കും വേസ്റ്റ് കൊണ്ടുവന്നിടും. ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി വന്നിട്ടുണ്ടെന്ന്, എന്നിട്ട് ഒന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ശരിക്കും വേസ്റ്റാ, രണ്ട് സൈഡും വേസ്റ്റിന്റെ കൂമ്പാരമായിരിക്കും. കണ്ടോ, ഇവിടെയൊക്കെ നല്ല മണൽത്തിട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ മഴയും കാറ്റും ബഹളമൊക്കെ ആയപ്പോ കടൽ കയറി കുറെ പോയത്. ഇവിടെയൊക്കെ നന്നായിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. ഇതാണ് ബീച്ചിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇത് ബീച്ചിലോട്ട് കയറുന്നത്. ഇവിടെയൊക്കെ പെയിന്റ് അടിച്ചിട്ടിരുന്ന കേട്ടോ. ഇപ്പൊ കുറെ കാലമായി പെയിന്റ് ഒക്കെ അടിച്ചിട്ട്. ആ പെയിന്റ് ഒക്കെ പോയിട്ട് ആ ഭംഗിയൊക്കെ പോയ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. നമ്മളിപ്പോ വന്നേ എന്തിനാണെന്നറിയോ? യോഗ ഡേയുടെ അനുബന്ധിച്ച് പാറുവിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാനാ. പാറും പാറുവിന്റെ സ്റ്റുഡൻസും ആട്ടോ ഇത്. സ്റ്റുഡൻസ് എന്ന് പറയുമ്പം കൊച്ചു കുട്ടികളൊന്നും അല്ല കേട്ടോ, വലിയ ആൾക്കാരെല്ലാം. ഇത് സൂര്യ നമസ്കാരം ചെയ്തത്. ഇവിടെ ഭയങ്കര വെയിലായിരുന്നു, അവർക്ക് ചെയ്യാനും പറ്റിയില്ല. എല്ലാരും തെറ്റിച്ചെന്നൊക്കെ പറഞ്ഞ് സ്ഥലം മാറ്റി. അതിന്റെ തൊട്ടിപ്പുറത്തൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ബീച്ചിനോട് ചേർന്ന് തന്നെ. അവിടെ ഇപ്പം ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നതുകൊണ്ട് ചപ്പു ചവറുകളൊക്കെ കിടന്നു. അതൊക്കെ പറക്കി വൃത്തിയാക്കി. അവള് ഭയങ്കര ക്ഷമയോടെ കേട്ടോ ഇവരെയൊക്കെ പിടിച്ചു നിർത്തുന്നതും ഇവരോട് സംസാരിക്കുന്നതൊക്കെ. ഇവക്ക് ഇത്ര ക്ഷമയുണ്ടോന്ന് ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയതാട്ടോ, വീഡിയോ എടുത്തു കൊടുക്കാൻ. അങ്ങനെ അവള് അവരെയൊക്കെ അറേഞ്ച് ചെയ്ത് നിർത്തുന്നുണ്ടോ. അവളെക്കാളും മൂത്ത ആൾക്കാരാട്ടോ എല്ലാം. പക്ഷെ അവള് പറഞ്ഞവരെ അനുസരിച്ചല്ലേ പറ്റൂ, കാരണം അവള് ടീച്ചറാണേ. പക്ഷെ അവക്ക് ഇത്ര ക്ഷമയുണ്ടെന്ന് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്ന കേട്ടോ. ആ ഫ്രണ്ടിൽ തൊപ്പിയും പിടിച്ച് നിൽക്കുന്ന കുട്ടിയുണ്ടല്ലേ, കുറച്ച് കുറുമ്പ് കൂടിയ കുട്ടിയാ. ആ കുട്ടീനെ മേക്ക് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. എന്നാൽ അവളടുത്ത് കുട്ടി വളരെ നിഷ്കളങ്കനായിരുന്നു. എന്നാലും സംസാരം കേൾക്കുമ്പോൾ നമുക്കറിയാലോ കുട്ടിയുടെ കുറുമ്പ്.
അങ്ങനെ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ അവള് പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ ഓരോരുത്തരും ഓരോ പൊസിഷനൊക്കെ നിന്ന് ഇതിന്റെയൊക്കെ പേരെന്തോന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതൊക്കെ അവക്കേ അറിയാവൂ. അവളുടെ കൂടെ കുറെ നാൾ ഞാൻ യോഗയ്ക്കൊക്കെ പോകുമായിരുന്നു, യോഗയൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് ഞാൻ നല്ലോണമൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പൊ ചെയ്തിട്ട് കുറെ കാലമായി. ഇതൊരു അങ്കിളാട്ടോ. അങ്കിളുടെ പേര് പറഞ്ഞു ബാബു എന്ന് മറ്റോ. 70 വയസ്സുണ്ട് കേട്ടോ പുള്ളിക്കാരന്. പുള്ളിക്കാരൻ പാറുവിന്റെ ആദ്യ സ്റ്റുഡന്റാന്ന് പറയുക. യോഗ സെന്ററിന്റെ വീട്ടിൽ അടുത്താണ് തന്റെ വീട്. ദേ വരുന്ന അടുത്ത് എന്റെ ഒരു ഫോട്ടോ എടുക്കോ എന്ന് ചോദിച്ച് ഫോട്ടോ മാനിയാന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ഫോട്ടോ എടുക്കുമ്പോ ഇഷ്ടമാണ്. പിന്നെ ഇവരൊക്കെ ഇതൊക്കെ സംസാരിച്ചു. ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. പാറുവിന്റെ സ്റ്റാറ്റസിലൊക്കെ ഇവരെ അങ്ങുഞ്ഞൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവരെയൊക്കെ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. പക്ഷെ എല്ലാവർക്കും ഭയങ്കര കമ്പനിയായിരുന്നു. എല്ലാവരും നല്ലതായിട്ട് സംസാരിച്ച്. പിന്നെ മാറ്റൊക്കെ കെട്ടിപ്പറക്കി ഞങ്ങൾ കാറിലൊക്കെ വെച്ചിട്ട് പോകാൻ വേണ്ടി ഒരുങ്ങും കേട്ടോ. എന്നിട്ടും പാറു സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. സൂര്യ നമസ്കാരം ചെയ്തത് എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവരുടെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഇതേ കണ്ടോ ബീച്ച്. ഇവിടെ ശരിക്കും മണൽത്തിട്ട ഉണ്ടായിരുന്നേ. ഇപ്പൊ ഈ കടല് കയറിയിട്ടെല്ലാം പോയതാ. ഈ ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോ ഇതായിരിക്കും അവസ്ഥ. ഇന്ന് അവധി ദിവസം അല്ലാത്തത് കൊണ്ട് അവധി ദിവസമൊക്കെ ഇവിടെ ഭയങ്കര തിരക്ക്. അതുപോലെ ഞങ്ങളൊരു 10-11 മണിക്കൊക്കെ പോയേട്ടോ. ഭയങ്കര തിരക്ക്. ആ പോകുന്ന കുട്ടികളെ കണ്ടോ, ഏതോ നേഴ്സിംഗ് കോളേജിൽ നിന്ന് വന്ന കുട്ടികളാട്ടോ. അവിടെ വന്ന് കടലിൽ ഇറങ്ങി. അപ്പൊ നേരത്തെ കണ്ട ആ അങ്കിള് വഴക്ക് പറഞ്ഞു കേട്ടോ, അങ്ങോട്ടൊന്നും പോവല്ലേ മക്കളെ, ഒത്തിരി പിള്ളേർ കടലിൽ ഇപ്പൊ പോയതാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറെ സമയം അവിടേക്ക് നിന്ന് പിന്നെ അവർക്ക് ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു കുറച്ച് സമയം. അങ്ങനെ കുറുമ്പം സ്റ്റുഡന്റ് ഒക്കെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് ആ വെയിലത്തും കൊട പിടിച്ച് നിന്ന് ഞങ്ങൾ സെൽഫി എടുക്കും എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ വന്നപ്പോ വേറൊരു സ്ഥലം കണ്ടു കേട്ടോ. അവിടെ നല്ല തണലുണ്ടായിരുന്നു. അപ്പൊ പാറുവിന്റെ ആഗ്രഹം ഇവിടെ നിന്ന് കുറച്ച് ഷൂട്ട് ചെയ്യണോന്നുള്ളത്. അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഫോറിനേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് കോൺസെൻട്രേഷൻ ഒക്കെ പോയ ആൾക്കാരുണ്ടായിരുന്നു. അവര് ഫോട്ടോഷൂട്ടിനൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ വെച്ചിട്ട് നമുക്ക് സൂര്യ നമസ്കാരം ചെയ്യാന്ന് പറഞ്ഞു. ദേ പോയി നിൽക്കുന്നുണ്ടോ കടലിന്റെ തൊട്ടടുത്ത്, എന്റെ ഒരു ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. അപ്പൊ ദേ പോകുന്ന ആ 70 വയസ്സായ അങ്കിളും ഒരു പേടിയില്ല. ഞാൻ വഴക്ക് പറഞ്ഞപ്പം പറയുന്നയാ, ഞാനേ മത്സ്യത്തൊഴിലാളിയുടെ മകനാന്ന്. അപ്പൊ ആ കൂടെ നിന്ന ആള് പറഞ്ഞെന്താന്നറിയാ, മത്സ്യത്തൊഴിലാളി പോന്നും കടലിൽ, പിന്നെ ആ മകന് പോയായിരുന്നു. സത്യമാണേ, എന്തേലും സംഭവിച്ചു കഴിഞ്ഞാലോ പാറയുടെ മണ്ടയിലാ പോയി നിന്ന് ഈ സാഹസമൊക്കെ കാണിച്ച്. അപ്പൊ അവള് പറഞ്ഞു ഇവിടെ നിന്ന് നമുക്ക് സൂര്യ നമസ്കാരം ചെയ്യാന്ന്. മനസ്സില്ലാ മനസ്സോടെയാണ് വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിട്ട് പറഞ്ഞു മാറ്റ് എടുത്തോണ്ട് പോയാലും പോയി എന്ന് പറഞ്ഞപ്പോ വളരെ കഷ്ടം തോന്നി മുഖം കണ്ടിട്ട്. എന്നാലും ടീച്ചർ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓടിപ്പോയി മാറ്റ് എടുത്തോണ്ട് വന്ന് സൂര്യ നമസ്കാരം പെർഫെക്റ്റ് ആക്കി ചെയ്തിട്ടേ പോത്തോളൂ. തെറ്റിച്ച കുട്ടിയെ കൊണ്ട് അവള് വീണ്ടും വീണ്ടും പറഞ്ഞ് ചെയ്യിക്കുക കേട്ടോ. കുറുമ്പും കുട്ടിയാട്ടോ, ഭയങ്കര പാടായിരുന്നു മേയ്ക്കാൻ. അങ്ങനെ വീണ്ടും നമ്മൾ സൂര്യ നമസ്കാരം നല്ലോണം ചെയ്യണമെന്നും പറഞ്ഞ് അവള് വീണ്ടും ചെയ്യിക്കുക കേട്ടോ. അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക ഞാൻ.
നന്നായിട്ട് ചെയ്തു കേട്ടോ എല്ലാവരും. ഈ പ്രാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്തു. അതുകൊണ്ട് അവള് സാറ്റിസ്ഫൈഡ് ആയിരുന്നു വീഡിയോ കണ്ടപ്പോൾ. അതുകൊണ്ട് അവളെ ഒറ്റ ട്രിപ്പ് കൊണ്ട് നിർത്തിച്ചത്. ഞാനിതൊക്കെ ചെയ്യായിരുന്നു കേട്ടോ മുമ്പ് പോകുമ്പോൾ. അവളുടെ കൂടെ പോകുമ്പോൾ 12 സെറ്റൊക്കെ അവളുടെ കൂടെ മത്സരിച്ചൊക്കെ ചെയ്യുന്നതായിരുന്നു. ഇപ്പൊ വയ്യാന്ന്, ഇപ്പൊ കുറെ നാളായി ചെയ്തിട്ട്. ഇനി ഇതൊക്കെ തുടങ്ങണം. ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ നല്ല പോലുണ്ട്. അതിനി യോഗയൊക്കെ ഉള്ളൊരു മാർഗം എന്നാ പറഞ്ഞേക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറയ്ക്കണം. പക്ഷെ ഇതൊരു നല്ല ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ, മൈൻഡ് ആയാലും നമ്മുടെ ബോഡി ആയാലും എല്ലാം. അതുകൊണ്ട് യോഗ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വളരെ ഒരു മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രീ ആവും കേട്ടോ. ഞാൻ പോണം പോണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതല്ലാതെ ഇതുവരെ നടന്നില്ല. ശാരീരിക അവസ്ഥയൊക്കെ കൊണ്ടങ്ങ് മടിക്കുമെന്ന് എപ്പോഴും. പക്ഷെ ഇപ്പൊ സൂര്യ നമസ്കാരം എല്ലാവരും നല്ലതോണം ചെയ്തതുകൊണ്ട് പാറു സാറ്റിസ്ഫൈഡ് ആയി. അതുകൊണ്ട് ഈ സൂര്യ നമസ്കാരം ഇവിടെ കൊണ്ട് നിർത്താന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ യോഗ ഡേയാണ്. അപ്പൊ ടാറ്റാ, ബൈ ബൈ.